Kozhikode വൈദ്യപരിശോധനയ്ക്കിടെ ശുചിമുറിയുടെ ജനൽ തകർത്ത് രക്ഷപ്പെട്ട കാപ്പ കേസ് പ്രതി പിടിയിൽ. കോഴിക്കോട് മുഖദാർ സ്വദേശി അജ്മൽ ബിലാലിനെയാണ് മലപ്പുറത്ത് വെച്ച് പോലീസ് പിടികൂടിയത്.
കോഴിക്കോട് നഗരപരിധിയിലെ Chemmangad town, medical college, Chevayur, Panniyankara, Kasaba, Nadakkavu സ്റ്റേഷനുകളിലായി ഒട്ടേറെ കേസുകളിൽ പ്രതിയാണ് അജ്മൽ ബിലാൽ. കാപ്പ ചുമത്തപ്പെട്ട് നാടുകടത്തിയ അജ്മലിനെ ഒരു വർഷത്തേക്ക് കോഴിക്കോട് ജില്ലയിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് വിലക്കിയിരുന്നു. ഈ ഉത്തരവ് ലംഘിച്ച് വീട്ടിലെത്തിയതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം ഇയാളെ ചെമ്മങ്ങാട് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് വൈദ്യപരിശോധനയ്ക്കായി ബീച്ച് ആശുപത്രിയിലെത്തിച്ചു. ഇതിനിടെ പോലീസിന്റെ അനുവാദത്തോടെ ശുചിമുറിയിൽ കയറിയ അജ്മൽ അവിടെയുള്ള ജനൽച്ചില്ല് തകർത്ത് രക്ഷപ്പെടുകയായിരുന്നു. പിന്നാലെ പോലീസ് വ്യാപക തിരച്ചിൽ ആരംഭിച്ചു. ഒടുവിൽ ബുധനാഴ്ച പുലർച്ചെയോടെ മലപ്പുറം പുളിക്കലിൽ വെച്ച് പ്രതിയെ പിടികൂടുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ, കോഴിക്കോട്.